വളരെ സിമ്പിളായിട്ടൊരു മീൻകറി ഉണ്ടാക്കിയാലോ? നല്ല പച്ച മാങ്ങയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ളൊരു മീൻകറിയാണേ. കപ്പയോടൊപ്പവും ചോറിനോടൊപ്പവും ഒക്കെ അടിപൊളിയാണ് ഈ ഒരു കറി. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മീനൊക്കെ ക്ലീൻ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ തിരുമ്മിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് കുറുകിയിരിക്കത്തില്ല, കുറച്ച് ലൂസായിട്ടിരിക്കുക ഈ മീൻകറി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു മാങ്ങ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മാങ്ങ വെന്തതിന് ശേഷം മീനിട്ട് കൊടുക്കാവേ, എന്നാലേ കറിയിലേക്ക് നന്നായിട്ട് പുളിയൊക്കെ ഇറങ്ങത്തുള്ളൂ കേട്ടോ. എന്നിട്ട് മീനിട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാവേ. ഇനി കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ഉലുവയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും പിന്നെ നല്ലൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് താളിച്ച് കറിയിലേക്ക് ഒഴിക്കാവേ.